കേരള ജ്യോതി പുരസ്ക്കാരം നേടിയ പ്രൊഫസർ എം കെ സാനുവിന് ആദരവ് നൽകി. ആലപ്പുഴ മംഗലത്ത് കുടുംബയോഗമാണ് ആദരവ് ഒരുക്കിയത്.
ആലപ്പുഴ തോണ്ടൻകുളങ്ങര ഗൗരി റിസോർട്ടിലാണ് പ്രൊഫസർ എം കെ സാനുവിന്റെ പിറന്നാൾ ആഘോഷവും ആദരവും നടന്നത്. മംഗലത്ത് കുടുംബയോഗം പ്രസിഡന്റ് മനോജ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി.സി. വിശ്വകുമാർ, സജി ദേവ്, ജയകൃഷ്ണൻ, വി.വി. ഗിരി, സുനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രൊഫസർ എം കെ സാനു മുഖ്യ പ്രഭാഷണം നടത്തി.
ഉയരണം എന്നാഗ്രഹം. അഖിലലോക പ്രശസ്തനാണ് കേട്ടോ. ഇവിടെ മാത്രമല്ല, ഇംഗ്ലണ്ടിൽ പോയി പഠിച്ചു. ഇംഗ്ലണ്ടിലെ വലിയ പ്രതിമാശില്പികളോട് അടുത്തു, മദ്രാസിൽ പഠിച്ചു. അങ്ങനെ വളരെ വളരെ ലോകത്തിൽ പ്രസിദ്ധനായ ഒരു ശില്പിയാണ് കുഞ്ഞിരാമൻ. പാരീസിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമയുണ്ട്, ഇംഗ്ലണ്ടിലുണ്ട്, യൂറോപ്പിൽ വേറെ എവിടെയോ ഉണ്ട്. എല്ലായിടത്തും വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ്. സമ്പാദ്യം അദ്ദേഹം ഉണ്ടാക്കിയിട്ടില്ല. അത് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, നമുക്കും മംഗലത്തെ ഭവനം എന്ന് പറഞ്ഞാൽ വലിയച്ഛനാണ് ഞാനറിയുന്ന വലിയച്ഛൻ നമ്മുടെ കാരണവരാണ്. എൻ്റെ അച്ഛൻ്റെ മൂത്ത ജ്യേഷ്ഠൻ, മൂത്ത സഹോദരൻ വി.കെ. വേലായുധൻ്റെ അച്ഛനാണ്. ഇത് നേരത്തെ മരിച്ചുപോയി. പിന്നെ വരുന്നത് വലിയച്ഛനാണ്. വലിയച്ഛൻ വളരെ വിനയത്തോടുകൂടി എല്ലാവരോടും പെരുമാറുന്ന വ്യക്തിയാണ്.